ഇത് അംബാസഡർ തിരഞ്ഞെടുക്കണവർക്ക് നല്ലൊരു വണ്ടിയാണ്. തൊണ്ണൂറായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക്
ഓക്കെ, നമുക്ക് മാക്സിമം പത്ത് റുപ്യ എന്നുള്ള രൂപത്തിൽ നമ്മൾ മാക്സിമം ക്യാഷ് ഡിസ്കൗണ്ട് തന്നെ.
കുറച്ച് കൊടുക്കും.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ഒരു ഇയർ എൻഡിങ് സെയിലായിട്ട് ന്യൂ ഇയർ ക്രിസ്മസ് ആയിട്ട് വീണ്ടും നമ്മൾ ബഷീർ ഖാൻ്റെ അടുത്ത് എത്തിയതാണ്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളല്ലോ ബഷീർ ഖാൻ നമ്മളിവിടെ വന്നിട്ട്.
ആ
അപ്പോൾ വീണ്ടും നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി നല്ല ബഡ്ജറ്റ് കാറുകൾ, അത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ പൈസ, വളരെ തുച്ഛമായ പ്രൈസിന് ഓട്ടോമാറ്റിക് കാറ്, അങ്ങനെ നല്ല ഫാമിലി കാർ നോക്കുന്നവർക്ക് ഇതാവണം നമ്മൾ ബിസ്മി യൂസ്ഡ് കാർസ്. അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ആദ്യം പറയാം. മലപ്പുറം ജില്ലയിലെ താനൂരാണ്. അതായത് മലപ്പുറം തിരൂര് താനൂരിൻ്റെ അടുത്ത് ഓലപ്പിടിയിലാണ് കറക്റ്റ് ഈ ഷോറൂം ലൊക്കേഷൻ പറയു പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ന്യൂ ഇയർ ആയിട്ട് ബഡ്ജറ്റ് കാറുകൾ ഏറ്റവും ലോ പ്രൈസിൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അത്ര ആളുകൾക്ക് വേണ്ടിയുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സെഡാനുകളാവട്ടെ ചെറുവാഹനങ്ങൾ എല്ലാം നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഓൾട്ടോ എണ്ണൂറുകൾ, അതേപോലെ കേട്ടണ്, വാഗ്നർ എല്ലാം നമുക്ക് ബെസ്റ്റ് പ്രൈസിലാണ് നമുക്ക് ബഷീർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ബഷീർക്ക, നമ്മൾ കുറച്ചായിട്ടുള്ളല്ലോ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വീണ്ടും നമുക്ക് മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ ചെറുവാഹനങ്ങളാണ്.
അതെ
സാധാരണക്കാർക്ക് വേണ്ടി നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് അല്ലേ?
അതെ,
പിന്നെ നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ വേണ്ടതൊക്കെ ചെറിയ രൂപത്തിലൊക്കെ ചെയ്യാം. പിന്നെ ഇതിന് പിന്നെ ലോണിന് ആവശ്യമില്ല, ചെറിയ പൈസക്കുള്ള വണ്ടികളാണ് നിങ്ങൾ അധികം വണ്ടികളാണ് അധികം ചെയ്യുക.
ചെറിയ പൈസന്റെ വണ്ടികളാണ്. അപൂർവ വണ്ടിയിൽ ലോൺ വേണ്ടി വരുള്ളൂ.
ഓക്കെ
അത് ആവശ്യമുള്ളവർക്ക് നമുക്ക് അതിന് ഏർപ്പാട് ചെയ്ത് കൊടുക്കും.
ഓക്കെ ബഷീർക്ക, ഇപ്പൊ ന്യൂ ഇയർ ഒക്കെ ആണല്ലോ, ആളുകളൊക്കെ വണ്ടിയൊക്കെ ഒന്ന് എടുക്കട്ടെ അല്ലേ? അപ്പൊ നമുക്ക് എന്താണ് ഒരു ഓഫർ കൊടുക്കാൻ പറ്റുക?
ഏറ്റവും വില കുറച്ച് കൊടുക്കുക. നമ്മൾ ഒന്നര ചോദിച്ചതിന് വണ്ടിക്ക് ഒന്ന് നാൽപ്പതാക്കി കുറച്ച്.
പത്ത് രൂപ കുറച്ച്. ഓക്കെ
ഒരു ഉറുപ്പ്യ ചോദിച്ച വണ്ടിക്ക് തൊണ്ണൂറാക്കി.
ഓക്കെ അപ്പൊ എല്ലാ വണ്ടിയിലും നമുക്ക് മാക്സിമം പത്ത് റുപ്യ എന്നുള്ള രൂപത്തിൽ നമ്മൾ മാക്സിമം ക്യാഷ് ഡിസ്കൗണ്ട് തന്നെ.
അങ്ങനെ കുറച്ച് കൊടുക്കും, ഡിസ്കൗണ്ട്
അപ്പൊ നമുക്ക് നല്ലൊരു എമൗണ്ട് ചെറുവാനാണ്. അപ്പൊ നമുക്ക് അതിന്റെ മാക്സിമത്തിൽ അതിന്റെ ടെൻ പെർസെന്റേജ് ഒക്കെ നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
ഓക്കെ, അപ്പൊ ബഷീർക്ക, നമുക്ക് പിന്നെ എങ്ങനെയായിരുന്നു നമ്മൾ കഴിഞ്ഞ റെസ്പോൺസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏകദേശം നല്ലൊരു പതിനഞ്ച് പതിനെട്ട് വണ്ടിയോളം വിറ്റു.
ഓക്കെ
ആ വീഡിയോ ചെയ്തതിനു ശേഷം മിനിമം ഒരു പതിനഞ്ച് വണ്ടി വിറ്റു.
ഓക്കെ അപ്പോൾ വീട് നല്ല റീച്ച് ആയിരുന്നു, ആളുകളൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു.
നല്ല റിച്ച്
അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അധികം സമയമായിട്ടില്ല, അപ്പൊ ഇതിന് വീണ്ടും പുതിയ സ്റ്റോക്ക് എത്തിയില്ല.
സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
യെസ്, അപ്പൊ നമുക്ക് ഒരു ഓട്ടോമാറ്റിക് വണ്ടി വന്ന് തുടങ്ങാമെന്നല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മൾ സാൻഡ്രോ ആണ്, നല്ല അടിപൊളി കളർ അല്ലേ?
ആ
എങ്ങനെയായിരുന്നു ബഷീർക്ക് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി മൂന്ന് മോഡല് സാൻഡ്രോ, അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത വണ്ടി.
ആ ആ ഓക്കെ,
നമുക്ക് ഒരു ഉറുപ്പ്യ ചോദിച്ചത് ഇപ്പോൾ പത്ത് റുപ്യ കുറച്ചിട്ട് തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ആ ആ തൊണ്ണൂറായിരം റുപ്യക്ക്.
ആ ഓട്ടോമാറ്റിക്, അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത വണ്ടി,
അതും നമുക്കിത് ഓട്ടോമാറ്റിക്കുമാണ്. ഓക്കെ ഓക്കെ, നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്റീരിയർ ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടിയാണ്.
ഇത് പിന്നെ പെട്രോൾ ആണ് നമുക്ക്, Petrol petrol automatic അല്ലേ?
Petrol petrol automatic. ആ പഠിച്ചവർക്കും ഇനി പഠിക്കാൻ ഉള്ളവർക്കും എല്ലാം പറ്റും.
പിന്നെ ചെറിയൊരു ബഡ്ജറ്റില് നല്ലൊരു പിന്നെ പിന്നെ ഒരു ഓട്ടോമാറ്റിക് കാറ് നമ്മള് ചെറിയ ഇതില്.
അതെ, തൊണ്ണൂറായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക്,
ഓക്കെ, ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയാണ്.
എല്ലാം പക്കയാണ്,
ഓക്കെ, ബാക്കി ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
യെസ്. അടുത്താണ് നമുക്ക് ചെറിയ പൈസ കൊണ്ടാവുന്ന വലിയൊരു വാഹനം അല്ലേ?
ആ ഇൻഡിക്ക രണ്ടായിരത്തി അഞ്ച് വണ്ടി നാൽപ്പത്തയ്യായിരം റുപ്യക്ക്,
ടാറ്റിക്ക ഇൻഡിക്ക അല്ലേ? ആ, നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക്, നമ്മളൊരു എണ്ണൂറിന്റെ പൈസക്ക്. ഡീസൽ അല്ലത് വണ്ടി വരുന്നത്?
എണ്ണൂറ് പൈസ, ഡീസൽ വണ്ടി, ഇരുപത് ഇരുപത്തി മൂന്ന് മൈലേജ് കിട്ടും.
ആ, മൈലേജ് നമുക്ക് എത്ര കിട്ടും ഇതിന്? ഇരുപത് ഇരുപത്തി മൂന്ന് കിട്ടുന്ന ഡീസൽ വണ്ടി വെറും നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് അല്ലേ?
ആ രണ്ടായിരത്തി അഞ്ച് മോഡല്, രണ്ടായിരത്തി അഞ്ച് മോഡല് എ സി പവർ സ്റ്റിയറിംഗിലുള്ള വണ്ടി നാൽപ്പത്തയ്യായിരം റുപ്യക്ക് ഫൈനൽ പ്രൈസാണ്.
യെസ്. പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ആ ആ ഓക്കെ. ഇതിന് പേപ്പർ നമുക്ക് എത്ര വരെ ഉണ്ട്?
ഇരുപത്തഞ്ച് വരെ പേപ്പർ.
ഇരുപത്തഞ്ച് വരെ പേപ്പറുള്ള വണ്ടി, എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന ഡീസൽ വണ്ടി നമുക്ക് വെറും നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് അല്ലേ?
നാൽപ്പത്തയ്യായിരം. ടാറ്റ ഇൻഡിക്ക.
ടാറ്റ ഇൻഡിക്ക. അത് നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം അല്ലേ? യെസ്. അടുത്ത തവണ നമ്മൾ എണ്ണൂറ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി നാല് എ സി.
ഇതെങ്ങനെയായിരുന്നു? ആ രണ്ടായിരത്തി നാല് എ സി അല്ലേ? യെസ്. ഇത് എങ്ങനെയായിരുന്നു?
ഇത് അൻപതിനായിരം റുപ്യ.
അമ്പതിനായിരം രൂപ. ഇത് എഞ്ചിൻ ഏതായിരുന്നു?
ഇത് സാധാ എഞ്ചിൻ, എം പി ഫൈവ് അല്ല.
സാധാ എഞ്ചിൻ. ഓക്കെ. പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാഹനം. അത് എ സി ഉള്ള വണ്ടി അല്ലേ?
വണ്ടിയാണ്.
പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് ബഷീർക്ക്?
ഇത് ഇരുപത്തി നാല് തീരും, ഒരു വർഷമുണ്ട്.
ഇരുപത്തിനാലില് തീരും, ഒരു വർഷം ഉണ്ട് അല്ലേ? പേപ്പർ എടുക്കാൻ നമുക്കിപ്പോ എത്ര ഏകദേശം പുതിയ വണ്ടിക്കൊക്കെ ഇനി എടുക്കും ആ റേഞ്ചേ വരുള്ളൂ അല്ലേ?
ഒരു എട്ട് റുപ്യ ഒമ്പത് റുപ്യ വരും.
അത്യാവശ്യം ഓക്കെ, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എ സി ഒക്കെ വർക്കിംഗ് ആണ്.
അപ്പൊ നമുക്ക് എ സി ഉള്ള വണ്ടി വെറും അമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
ആ
യെസ്. അതാണ് വീണ്ടും ഒരു എണ്ണൂറ് അല്ലേ? ആ
ഇത് ഇത് തൊണ്ണൂറ്റൊമ്പത് മോഡൽ എ സി ഉള്ളത്, നാല് ടയർ പുതിയത്, നാൽപ്പത്തയ്യായിരം റുപ്യ.
ഓക്കെ. ആ നാൽപ്പത്തയ്യായിരം എ സി വർക്കിങ്, രണ്ട് വർഷം പേപ്പറും.
എ സി വർക്കിങ്, രണ്ട് വർഷം പേപ്പറുണ്ട്, ഇരുപത്തഞ്ച് വരെ പേപ്പറുണ്ട്.
ഓക്കെ. ഇന്റീരിയർ നല്ല നീറ്റാണ്, നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങള് ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നല്ല വണ്ടി, നാല് ടയർ പുതിയത്, പക്ക വണ്ടി.
യെസ്. നമുക്ക് ചോദിക്കുന്നത് നാൽപ്പത്തയ്യായിരം റുപ്യ അല്ലേ?
ആ ആ
യെസ്. അത് നമുക്ക് രണ്ട് വർഷം വരെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി അല്ലേ? യെസ്. വീണ്ടും നമുക്കൊരു എണ്ണൂറ്. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് രണ്ടായിരത്തി നാല് എ സി, ഇത് അമ്പത്തി മൂവായിരം റുപ്യ.
ആ അമ്പത്തി മൂവായിരം റുപ്യ.
ആ
യെസ്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ഇതിൽ കുറെ എ സി ഇല്ലാത്തതായിരുന്നു.
ആ
ഇതാണ് നമുക്ക് അധികം വന്നിട്ടുള്ളത് ഫുള്ള് എ സി ഉള്ള വണ്ടികളാണ് അല്ലേ?
എ സി ഉള്ളതാണ്.
യെസ്. അമ്പത്തി മൂവായിരം റുപ്യക്ക്.
ആ
ഇതിന്റെ പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് എല്ലാം ഒരു വർഷത്തിന് മേലെ പേപ്പറുണ്ട്.
എല്ലാ ഒരു വർഷത്തിന് മുകളിൽ പേപ്പർ കാര്യങ്ങളൊക്കെ, എ സി വർക്ക് ചെയ്യുന്ന വണ്ടി.
എ സി വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് എണ്ണൂറിൽ ഏത് കളർ വേണമെങ്കിൽ ഇവിടെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രേ ഉണ്ട്. അടുത്ത തവണ നമുക്ക് ഇനി
ഇതേമാതിരി രണ്ടായിരത്തി രണ്ട് വണ്ടി.
ആ രണ്ടായിരത്തി രണ്ട് വണ്ടി.
ആ അഞ്ച് വർഷം പേപ്പർ എടുത്ത്, എ സി ഇല്ല, നാല് ടയർ പുതിയതുണ്ട്, സെക്കൻഡ് ഓണർ.
ഓക്കെ. എ സി ഇല്ല. ആ സെക്കൻഡ് ഓണർ, അമ്പതിനായിരം രൂപ അല്ലേ?
ഇത് അൻപതിനായിരം റുപ്യ. പുതിയ പേപ്പർ എടുത്ത വണ്ടി.
പുതിയ പേപ്പർ, അഞ്ച് വർഷത്തെ പേപ്പറുള്ള വണ്ടി അല്ലേ? ഇതിൽ നമുക്ക് എ സി വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമോ ബഷീർക്ക?
എ സി വേണേൽ ചെയ്യാം, എട്ട് റുപ്യ എ സി ചെയ്യാം.
വേണമെങ്കിൽ ചെയ്യാൻ പറ്റൂല. ഓക്കെ. ഇത് ആ ഒരു ആ ഒരു ആ സൗണ്ട് അടിപൊളിയാണ് അല്ലേ?
ഡോറൊക്കെ അടയുന്ന പുതിയ പുതിയ വണ്ടിൻ്റെ ഡോറ് മാതിരിയുണ്ട്.
അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അൻപത് രൂപ.
നമ്മൾ ചോദിച്ച റേറ്റ് വരുന്നത് അമ്പത് രൂപ. ഇത് എഞ്ചിനല്ല, സാധാ എഞ്ചിനാണത്, സാധാ എഞ്ചിൻ അല്ലേ?
സാധാ എഞ്ചിൻ, എം പി ഫൈവ് ഇല്ല.
ഓക്കെ.
ഇത് രണ്ടായിരത്തി ആറ് വരെ ഇരുപത്താറ് വരെ പേപ്പറുള്ള എ സി പോസ്റ്ററിങ് വർക്കിംഗ് ഉള്ള വണ്ടി എൺപത് റുപ്യക്ക് ഓഫർ റേറ്റ് ആണ് എൺപത്.
അടുത്ത തവണ വാഗ്നർ അല്ലേ? ആ ഓക്കെ. എൺപത് രൂപക്ക്. ഓക്കെ. വെറും എൺപതിനായിരം രൂപ എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വാഗ്നർ. അത് നമുക്ക് രണ്ട് വർഷം പേപ്പർ കാര്യങ്ങളെല്ലാം.
വരണ വാഗണർ രണ്ടായിരത്തി ആറ് മോഡല്.
പിന്നെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. പിന്നെ അത്യാവശ്യം നമുക്ക് ഒന്നുകൂടി കംഫർട്ടൊക്കെയാണ് അല്ലേ?
ആ നല്ല വണ്ടി, എൺപത് റുപ്യ
എ സി പോസ്റ്റ് നല്ല വണ്ടി. യെസ്. എൺപത് രൂപ. അടുത്തതാണ് ഓൾട്ടോ.
ഓൾട്ടോ.
ആ
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്.
രണ്ടായിരത്തി പത്ത് മോഡല്,
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
ഒന്ന് ഇരുപത്തഞ്ച് അല്ലേ?
ആ എൽ X I,
പത്ത് model L X I, അതിന്റെ ഫുൾ ലോഡ് വണ്ടി.
അതിൻ്റെ ഫുൾ ഓപ്ഷൻ.
ഓക്കെ.
ഇത് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഉം.
ഇത് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് മൂന്നാളെ.
മൂന്നാളായി അല്ലേ? Yes. വണ്ടി പിന്നെ ഇത് പൊതുവെ മെയിൻ്റനൻസ് ഇല്ല, അത്യാവശ്യം മൈലേജും കിട്ടൂല.
നല്ല ചെറിയ പൈസക്ക് നല്ല വണ്ടി, Family car.
ആ, നല്ലൊരു ഫാമിലി കാർ അല്ലേ? Yes. അപ്പൊ ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ബഷീർക്ക?
ഇതിനൊക്കെ ഒരു എഴുപത്തഞ്ച് എൺപത് റുപ്യ ലോൺ കിട്ടും.
എൺപത് റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാം അല്ലേ? Yes. അടുത്താണ് വീണ്ടും നല്ലൊരു ഫാമിലി കാർ ഇയോൺ അല്ലേ?
ഇത് സെക്കൻഡ് സിംഗിൾ ഓണർ, രണ്ടായിരത്തി പന്ത്രണ്ട് ഇയോണ്.
ഇയോൺ രണ്ടായിരത്തി പന്ത്രണ്ടാണ്, അതും സിംഗിൾ ഓണർ, Delight plus, A സിയും പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ അല്ലേ?
ആ, ഡിലൈറ്റ് പ്ലസ് ആണ്. പുറകിനുണ്ടാവില്ല.
പവർ വിൻഡോ വരുന്നില്ല.
ഇല്ല, അതിത്തെ ബേസ് മോഡൽ.
ഓക്കെ
പക്ഷെ വണ്ടി റീപ്ലേസോ കാര്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ പിന്നെ മൈലേജും ഉണ്ടാവും അല്ലേ?
ക്വാളിറ്റി ഉള്ള വണ്ടി. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. ഇത് സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഒന്നേ നാൽപ്പത് അല്ലേ? എത്ര നമ്മളെ ചോദ്യം? ആ, ഒന്നേ നാൽപ്പത്.
ഒന്ന് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
ലോൺ എത്ര?
ഒരു ലോണൊക്കെ ഒരു ഉറുപ്പ്യ വരെ കിട്ടും.
ഒരു രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം അല്ലേ? അടുത്ത തവണ വീണ്ടും നമ്മൾ ഇൻഡിക്ക വിസ്റ്റ.
ഇൻഡിക്ക വിസ്റ്റ. ഇത് ടി ഡി I എഞ്ചിനാ.
ഓക്കെ,
ഇത് അറുപതിനായിരം റുപ്യ കൊടുക്കാം.
അറുപതിനായിരം റുപ്യക്ക്. യെസ്. ഇതും diesel, A C power steering ഒക്കെ ഉണ്ടോ?
രണ്ടായിരത്തി ഒമ്പത്, A C power steering, power windows ഒക്കെ ഉണ്ട്.
ആ ഓക്കെ, പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ഉം.
ഓക്കെ,
ഡീസൽ അറുപതിനായിരം റുപ്യ.
അറുപതിനായിരം രൂപക്ക്. അപ്പോൾ മൈലേജ് തന്നെ ഇരുപത് കിട്ടില്ല ബഷീർക്ക?
ഇരുപത് കിട്ടും.
ഇരുപത് കിട്ടൂല.
ക്വാഡ്രാജെറ്റ് അല്ല, ടി ഡി I.
ക്വാഡ്രാജെറ്റ് അല്ല, ടി ഡി എഞ്ചിൻ അല്ലേ?
അറുപതിനായിരം റുപ്യക്ക് ടി ഡി I ഇഞ്ചിനുള്ള ഇൻഡിക്ക വിസ്റ്റ.
ആ ആ ഇൻഡിക്ക വിസ്റ്റ. അടുത്താണ് വലിയൊരു വണ്ടി, ലിനിയ അല്ല, ഫിയറ്റിന്റെ.
ആ, ലിനിയ സിംഗിൾ ഓണറാണ്.
ആ ആ
പുതിയ വണ്ടിക്ക് ഒരു പന്ത്രണ്ടര വില വരുന്നുണ്ട്.
ആ
ഇപ്പൊ രണ്ടര ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണത്.
ഓക്കെ, നല്ല കിഡ് ഓക്കെ, നല്ല കിഡിലെ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെറുതായിട്ടൊക്കെ ഇനിയും കുറയും.
പിന്നെ ഒരു അത്യാവശ്യം സിംഗിൾ ഓണർ വണ്ടി, നല്ല ബോഡി വെയിറ്റും ബോഡി വെയിറ്റ് ഒക്കെ വരുന്ന വണ്ടിയാണ് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ് വരല്. ഉം.
അപ്പോൾ ഡോറൊക്കെ തുറക്കുന്ന സമയത്ത് ആ ഒരു ബോഡി വെയിറ്റ് കിട്ടും. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ?
വണ്ടി single owner.
Okay, oh single owner. Kilometre ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഓക്കെ, ഡീസലുള്ള വണ്ടി ആയിരുന്നേ.
ഡീസൽ.
ഇരുപതൊക്കെ മൈലേജ് കിട്ടുമോ?
കിട്ടും.
ഓക്കെ, എത്ര നമ്മൾ ചോദ്യം എന്ന് പറഞ്ഞത്?
ഇത് രണ്ടര ലക്ഷം ചോദിക്കണത്.
ഓക്കെ, പന്ത്രണ്ട് സംതിങ്ങിനൊക്കെ ഇറങ്ങിയ വണ്ടിയായിരുന്നു.
ഇത് വീണ്ടും വീണ്ടും ഒരു ഇപ്പത്തെ ഈ ഇയർ എൻഡും ഒരു പതിനായിരം റുപ്യ കുറച്ച് കൊടുക്കാം.
ഇപ്പൊ നമ്മള് ന്യൂ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് വീണ്ടും പതിനായിരം റുപ്യ നമുക്ക് ആ റേറ്റിൽ ലോ രണ്ട് നാൽപ്പതിന് ചെയ്യാം.
രണ്ടരയിൽ പതിനായിരം കുറച്ച് കൊടുക്കാം. കൊടുക്കാം.
ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇത് കിട്ടാൻ പ്രയാസമാവും.
ഓക്കെ അല്ലേ? ഷർട്ട് ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചെയ്യും കിട്ടില്ല.
ആണെങ്കിൽ ഒരു ഉറുപ്പെല്ലാം കിട്ടും.
അടുത്താണ് വീണ്ടും ഒരു കിടിലം വാഹനം, ഹ്യുണ്ടായുടെ വെർണ അല്ലേ?
ഇത് സി- ഉം.
യെസ്, ഫ്ലൂയിഡിക് ആണ്.
ഇത് അഞ്ച് ടയർ പുതിയതുണ്ട്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. ഒന്നേ മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ആ
ഇത് ഫൈനൽ പ്രൈസ് മൂന്നര ലക്ഷം റുപ്യ.
മൂന്നര ലക്ഷം റുപ്യക്ക് ഡീസൽ.
ആ, ഇത് പുതിയ വണ്ടിക്ക് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം റുപ്യ മേലെ വില വരും.
ആ ഓക്കെ, വെർണയാണ് വൺ പോയിന്റ് സിക്സും ആണ് വരുന്നത് അല്ലേ?
ആ ആ
നല്ല പെർഫോമൻസ് ഉണ്ടാവും. പിന്നെ കിടിലം ഫെസിലിറ്റീസ് കാര്യങ്ങൾ. ഇതിന്റെ ഏറ്റവും top load top load single owner വണ്ടി.
സിംഗിൾ owner. ആ
നമ്മൾ കോൾ കൺട്രോൾസ് കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഫ്യൂച്ചർ ലോഡർ ആയിട്ടുള്ള ഒരു കിടിലം വാഹനം, പെർഫോമൻസും പക്കയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് വെറും മൂന്നര ലക്ഷം റുപ്യ.
മൂന്നര ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി വർണ്ണ.
ആ ഓക്കെ, ഓക്കെ, ലോൺ നമുക്ക് ഇതിന് എത്ര വരെ ചെയ്യാം?
ഇതിന് കമ്പനി ലോണ് മൂന്ന് ഇരുപത് വരെ കിട്ടും.
ഓക്കെ, അപ്പൊ നല്ല ട്രാക്കിന് പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കൊണ്ടുപോകാൻ.
ലോൺ കിട്ടും. വണ്ടി ഇറക്കാം, ഇറക്കാം.
ഡീസൽ വണ്ടിയാണ്, അത് വൺ പോയിന്റ് സിക്സ് എന്തായാലും ഷുവറായിട്ട് കിട്ടും.
ഇനി മൂന്ന് റുപ്യ എന്തായാലും ഷുവറായിട്ട് കിട്ടും ആവശ്യമുള്ളവർക്ക്.
യെസ്. അടുത്താണ് ഹ്യുണ്ടായുടെ ആക്സെന്റ് അല്ലേ?
ആ, ഇതിന്
ഓ, അല്ല, കേൾട്ട എസ് എസ് ടെണ്ണ്, നല്ല അടിപൊളി നമ്പർ കാര്യം.
തന്നെ ഇതിന് വില ആദ്യം നമ്മൾ ഒന്ന് പത്ത് ചോദിച്ചിരുന്നത്, ഇപ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ ആ നമ്മൾ സ്പെഷ്യലായിട്ട് ന്യൂ ഇയർ ആയിട്ട് വീണ്ടും ഒരു പത്ത് രൂപ കുറച്ച്.
പത്ത് റുപ്യ പിന്നെയും പത്ത് റുപ്യ കുറച്ച് കൊടുക്കാം.
ഓക്കെ. ഇത് ഡീസലാണോ പെട്രോൾ?
പെട്രോള് പെട്രോള് ആ, ഇപ്പം മെയിൻ്റനൻസ് കുറവ് പെട്രോളാണ്.
പെട്രോൾ ആണ് ഇതിന് ഡിമാൻഡ് അല്ലേ? പുതിയ മെയിൻ്റെനൻസ് കുറവൊക്കെ ഉള്ളത്. ആ, അന്ന് ഇത് സി ആർ ഡി എഞ്ചിനായിരുന്നു ഡീസൽ ഇറങ്ങിയിരുന്നത്.
അലൈവീലുണ്ട്, നല്ല വണ്ടിയാണ്.
ആ, പിന്നെ അത്യാവശ്യം ടയറ് കാര്യങ്ങൾ, പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. ഇതിന് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇത് പതിനഞ്ച് പതിനാറ് കിട്ടും.
ആറ് കിട്ടൂല. നമ്മള് ചോദ്യം എങ്ങനെയായിരുന്നു ബഷീർ കാരണം?
ഇതിന് ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കാം.
ഒന്ന് ആ ഒരു റുപ്യക്ക് അല്ലേ?
ഒന്നേ പത്തുള്ളത് ഇപ്പം നമ്മളൊരു ഉറുപ്പ്യാക്കി
യെസ്. അപ്പൊ ചെറിയ പൈസക്ക് വലിയൊരു വണ്ടി ഉണ്ടാവും, നല്ല ഫാൻസി നമ്പർ കാര്യം, ഫുൾ ലോഡ് വണ്ടി.
വണ്ടി കൊണ്ടുപോകാം. ഫുൾ ഫുൾ ലോഡ് വണ്ടി, അതുമല്ല അഞ്ചൊല്ലത്തെ പേപ്പർ പിടുത്ത വണ്ടി,
പേപ്പർ അഞ്ചു പേപ്പറും ഉണ്ട്. അപ്പൊ അപ്പൊ ആ പേപ്പറും കാര്യങ്ങളും അതൊന്നും നോക്കണ്ട, നേരെ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ന്യൂ പേപ്പർ. അത് നോക്കണ്ട, ഓടിയാൽ മതി.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഒക്കെ കണ്ടീഷൻ.
യെസ്. അടുത്താണ് വീണ്ടും നമ്മളൊരു ഓൾട്ടോ. ഇത് ഫുൾ ലോഡല്ലേ? എൽ എക്സ് അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് L X I.
L X. നമുക്ക് ആ ആ
ഇത് ഒന്നര റുപ്യന് നമ്മൾ ചോദിച്ചിരുന്നത്. ഇപ്പോൾ വീണ്ടും പത്തായിരം റുപ്യ ഈ വണ്ടിക്ക് ഇപ്പോൾ വന്ന് എടുക്കുന്നവർക്ക് നമ്മൾ കുറച്ച് കൊടുക്കും.
ആ ആ ആ ഓക്കെ. ഒന്നേ നാൽപ്പതിന് ആ കുറച്ചു ഫൈനൽ റേറ്റ് ആണ്.
ഒന്നരയിൽ നിന്ന് പത്ത് റുപ്യ കുറച്ച് കൊടുക്കും, Final rate.
Okay. ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർ, അറുപത്തയ്യായിരം ഓടിക്കുള്ളൂ,
സെക്കൻഡ് ഓണർ അല്ലേ? കിലോ ആ അറുപത്തയ്യായിരം ഓടി.
നാല് ടയർ പുതിയത്.
ഓക്കെ, അറുപത്തയ്യായിരമാണ് ഓടിയിട്ടുള്ളൂ. അപ്പൊ അത്രയും കുറഞ്ഞ ഓട്ടോ ഓടിയൊരു വണ്ടി അല്ലേ ഓൾട്ടോയില്?
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഡിമാൻഡുള്ള വണ്ടിയാണ് ഓൾട്ടോ.
പന്ത്രണ്ട് മോഡൽ അല്ലേ? ആ ഓക്കെ. എത്ര നമുക്ക് ഇതിന് ലോണൊക്കെ ചെയ്യാൻ പറ്റുമോ ശരിക്കും?
ഇത് ലോണൊക്കെ ഒരു ഉറുപ്പ്യ കിട്ടും, ഒന്ന് ഇരുപതും കിട്ടും,
ഉറപ്പ് വരെ നമുക്ക് ഒന്നേ ഇരുപതൊക്കെ നമുക്ക് ലോണും ചെയ്യാം അല്ലേ?
കിട്ടും ആവശ്യക്കാർക്ക് കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പൊ നല്ല പിന്നെ അത്യാവശ്യം നല്ല പിന്നെ മെയിൻ്റനൻസ് കുറവും നല്ല മൈലേജും കിട്ടുന്ന വണ്ടിയില്ല. യെസ്. വീണ്ടും നമുക്ക് വാഗ്നർ വാഗ്നർ നമുക്ക് നേരത്തെ ഒരു വൈറ്റ് പരിചയപ്പെട്ടിരുന്നു, ഇതതിന്റെ ഒരു ബ്ലാക്ക് ഇല്ല.
ആ, ഇത് രണ്ടായി രണ്ടായിരത്തി ആറ് മോഡൽ.
ആ
ഇതേമാതിരി തന്നെ പേപ്പറൊക്കെ ഇരുപത്താറ് വരുന്നുണ്ട്.
ആ ടയറൊക്കെ പുതിയ ടയേഴ്സ് ആണ് അല്ലേ?
എൽ എക്സ് I ആണ്. ആ, ടയറൊക്കെ നല്ലതാണ്.
ആ നാല് ടയറും കിട്ടുവാണ് അല്ലേ?
ഇത് ആ ഇത് തൊണ്ണൂറ്റയ്യായിരം റുപ്യ
ഓക്കെ. തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് അല്ലേ? A C power steering എല്ലാം വരുന്ന വണ്ടിയാണ്.
എല്ലാം ഉള്ള വണ്ടി,
നമുക്ക് അഡീഷണൽ ആയിട്ട് രണ്ട് പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല ഇൻറ്റീരിയലാണ്.
ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ നമ്മൾ ചോദിക്കണത് എത്രയെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് അല്ലേ?
ഇത് തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും.
യെസ്. അപ്പോൾ ഏറ്റവും ഫുള്ളോട് ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ് വണ്ടി അല്ലേ? യെസ്. അടുത്ത നമ്മൾ കേട്ടുണ്ട് അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു? ആ ആ ആ
ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചതാണ്. ചെറിയൊരു അപാകതയുള്ള വണ്ടിയാണ്.
ഓക്കെ
ഇത് രണ്ട് ലക്ഷം റുപ്യ ചോദിച്ചിരുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഈ പത്തായിരം റുപ്യ ഈ ഓഫറിൽ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കും.
ആ ഒന്നേ തൊണ്ണൂറിന് അല്ലേ?
ആ,
നമുക്ക് ഏകദേശം ഈ ഒരു മോഡൽ മാർക്കറ്റ് എത്രയ്ക്ക് വരുന്ന പറ്റും?
രണ്ടര വരെ മാർക്കറ്റുണ്ട്.
രണ്ടര വരെ വരുന്നുണ്ട്. അതാണ് നമ്മൾ ഒന്നേ തൊണ്ണൂറിന് അല്ലേ?
ആ, അത് ഒന്ന് തൊണ്ണൂറ് വെച്ചാൽ ആവശ്യക്കാർക്ക് ഒന്നരന് മേലെ ലോണും കിട്ടും കിട്ടും നമ്മൾ നിർബന്ധിക്കണില്ല, ലോൺ ആവശ്യമുള്ളവർക്ക് കിട്ടും.
ആ ആ ഒന്നരൻ്റെ മുകളിൽ ലോണും കിട്ടും. ആ ആ യെസ്. എന്തായിരുന്നു നമ്മൾ പ്രശ്നം? എന്തായിരുന്നു?
ഇതിന് ഈ ഭാഗത്ത് ചെറുതായി തട്ടിയിട്ടുണ്ട്.
തട്ടിയിട്ടുണ്ട്. അബ്രോണിന്റെ പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല.
അപ്ലോണൊന്നും പ്രശ്നമില്ല,
ആ ഒരു തട്ടിന് നമ്മൾ ഏകദേശം മാർക്കറ്റ് റേറ്റ് ഒരു അറുപത് രൂപ കുറച്ചിട്ട് കൊടുക്കും കൊടുക്കും.
കുറച്ച് കൊടുക്കാം. മാത്രമല്ല അൻപത്താറായിരം ഓടിയിട്ടുള്ളൂ, നാല് ടയർ പുതിയതുണ്ട്, സെക്കൻഡ് കീ ഉണ്ട്.
ആ ആ ആ ഒന്നുമില്ല.
വണ്ടി ഒന്നും നോക്കണ്ട.
ബാക്കി
രണ്ട് റുപ്യൻ്റെ വണ്ടി ഇപ്പോൾ ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് അല്ലേ? യെസ്.
അതാണ് വീണ്ടും നമുക്ക് Indigo C S അല്ലേ?
Indigo C S.
Yes. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങൾ?
ഇതിന് നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി നമ്മൾ എഴുപത് ചോദിച്ചിരുന്നത്, ഇപ്പം അറുപതിനായിരം റുപ്യ കൊടുക്കാം,
ഓക്കെ ആ ഓക്കെ വീണ്ടും പത്ത് രൂപ നമ്മൾ ഇതിന് കുറച്ച്.
കുറച്ച് കൊടുക്കാം.
ഡീസലല്ല വണ്ടി തന്നെ?
ഡീസൽ എല്ലാം ഉണ്ട്
മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം അതിന്? മൈലേജ് അത്യാവശ്യം കിട്ടൂല.
ഉണ്ട്.
യെസ്, ഓക്കെ. അപ്പോൾ അറുപത് റുപ്യക്ക് അത്യാവശ്യം വലിയൊരു വണ്ടി തന്നെ പറയാം അല്ലേ?
ആ
യെസ്. ഇത് എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഒന്നും ചെയ്യാം.
എല്ലാം കണ്ടിട്ട് മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്, മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്.
പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? പൊട്ടുണ്ട്. ഈ ഒരു വിര ഇങ്ങനെ വ- വന്നിട്ടുണ്ട്.
അത് എടുക്കണവർ മാറ്റണം,
ഇത് കമ്പനി തന്നെയാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ലീ ലീക്കൊന്നും ഇല്ലല്ലോ?
ഒരു കുഴപ്പമില്ല, വെള്ളം ലീക്കൊന്നുമില്ല,
ഇല്ല. അപ്പൊ പിന്നെ ഇങ്ങനെ യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യാലോ.
യൂസ് ചെയ്യാം.
യെസ്. അടുത്ത നമ്മൾ നല്ലൊരു ഹൈ ക്വാളിറ്റി വാഹനം അല്ലേ?
ആ ഇത് സിംഗിൾ ഓണറാണ്, രണ്ടായിരത്തി ആറ് മോഡലാണ്.
ഒക്ടോവിയ സ്കോഡയുടെ. ആ ആ
ഇത് രണ്ടര ലക്ഷം റുപ്യ നമ്മൾ ചോദിച്ചത്, ഇരുപത്തയ്യായിരം റുപ്യ കുറച്ചിട്ട് കൊടുക്കാം.
ആ ആ. വീണ്ടും നമ്മൾ ഇതിന് സ്പെഷ്യൽ ന്യൂ ഇയർ ഓഫറായിട്ട് ഇരുപത്തി അയ്യായിരം.
അതുമല്ല ഇരുപത്തയ്യായിരം റുപ്യ നമ്മൾ വീണ്ടും കുറച്ചിട്ട് കൊടുക്കാം.
ആ ആ ഓക്കെ. അപ്പൊ രണ്ടേകാലില്ല.
ആ
എത്രയാണ് നമുക്ക് ഇതിന്? സിംഗിൾ ഓണർ ആണ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞത്?
ഇത് കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിയിട്ടുള്ളൂ.
ഒന്ന് ഇരുപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ പുതിയ വണ്ടിക്ക് പതിനഞ്ച് അറുപത് വില ഉണ്ട്.
ഓക്കെ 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 ഓക്കെ
ഒരു റീപ്ലേസും ഇല്ല, സിംഗിൾ ഓണർഷിപ്പ്. പിന്നെ രണ്ട് സെക്കൻഡ് കീ ഉണ്ട്. അതേമാതിരി തന്നെ ഇത് ഇൻഷുറൻസ് വാല്യൂ മൂന്നര ഉണ്ട്.
മൂന്നര ഉണ്ട്.
ആ ഈ
അപ്പൊ നമ്മൾ ചോദിക്കുന്നത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് രണ്ടേകാലിന് അല്ലേ?
രണ്ടേകാലിന് കൊടുക്കാം.
ഡീസൽ അല്ല വണ്ടി തന്നെ? Diesel, single ownership.
Diesel, single ownership.
Okay. അടുത്ത തവണ നമുക്ക് ഒമ്നി.
ആ ഇത് തൊണ്ണൂറ്റൊമ്പത് മോഡല്, സെക്കൻഡ് സെക്കൻഡ് ഓണറാണ്.
ഇതെങ്ങനെയായിരുന്നു ബഷീർ റേറ്റ്? ആ ആ ആ
ഇത് നമ്മൾ അറുപതിനായിരം ഉറുപ്പിക കൊടുക്കാം. ആകെ രണ്ട് ഓണറെ ഉപയോഗിച്ചിട്ടുള്ളൂ.
അറുപത്. ആകെ രണ്ട് ഓണർ ഉപയോഗിച്ചിട്ടുള്ളൂ അല്ലേ?
ആ ആ ആ ചെറിയ ഹോട്ടലുകാർക്ക് സാധനം കൊണ്ടുപോകണവർക്ക് എല്ലാം പറ്റിയ പറ്റിയ വണ്ടി.
നല്ല അടിപൊളി വണ്ടി അല്ലേ? നമുക്ക് കൊമ ആ ഹോട്ടലിലേക്കൊക്കെ പറ്റണ വ- നല്ല വണ്ടി, നല്ല ആ, നല്ലൊരു നടക്കുന്ന വണ്ടി അല്ലേ?
അറുപതിനായിരം ഉറുപ്പ്യക്ക് ചെറിയ വീട്ടിലെ ഉപയോഗങ്ങളൊക്കെ നടത്താം.
അടുത്ത തവണ ബീറ്റ് അല്ലേ?
ആ പെട്രോൾ ബീറ്റ് രണ്ടായിരത്തി പത്ത് മോഡല്.
പെട്രോൾ ബീറ്റ്. ഓക്കെ.
ഇത് ഫുൾ ലോഡാണ്. ഒരു ലക്ഷം ഉറുപ്പിക കൊടുക്കാം.
ഏറ്റവും ടോപ്പ് എൻഡ്. ഒരു ലക്ഷം റുപ്യക്ക് ഏറ്റവും ടോപ്പ് എൻഡ് ബീറ്റ് പെട്രോൾ അല്ലേ?
പെട്രോള്
ബീറ്റ് പെട്രോളിനാണ് ഒന്നുകൂടി ഡിമാൻഡ് അല്ലേ?
ഡിമാൻഡ്, കംപ്ലൈന്റ് ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ആ, കാരണം നമുക്ക് കംപ്ലൈന്റ് തീരെ ഉണ്ടാവില്ല. ഓക്കെ. അപ്പം ഇത് സെക്കൻഡ് ഏറ്റവും ഫുൾ ലോഡ് സെക്കൻഡ് ഓണർ അല്ലേ?
ആ
സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ? ഓക്കെ. ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളെല്ലാം. പിന്നെ ഷവർലന്റെ വണ്ടിയല്ലേ, ഒന്നും നോക്കാനൊന്നുമില്ല അല്ലേ? Yes. അടുത്ത തവണ യു അല്ല, ഷെവർലന്റെ യു.
അയ്യോ,
ഇതെങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങൾ?
ഇത് നമ്മൾ സ്പെഷ്യൽ റേറ്റ് എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
എഴുപതിനായിരം റുപ്യക്ക്.
എൺപത് ചോദിച്ചിരുന്നത്.
ആ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്,
ഇതിൽ പെട്രോൾ അല്ല വണ്ടി തന്നെ?
പെട്രോള്.
ഓക്കെ.
അന്നത്തെ ഒരു ഏഴ് എട്ട് ലക്ഷം റുപ്യ വിലയുള്ള Petrol car, അതിൻ്റെ തൊണ്ണൂറ് ശതമാനം കുറച്ചിട്ട്
വണ്ടി. okay. നമ്മൾ അന്നത്തെ സ്വിഫ്റ്റിനെക്കാട്ടിയൊക്കെ കിട പിടിച്ചിരുന്ന വണ്ടി.
വണ്ടി യുവ ചവർലൈറ്റിൻ്റെ പെട്രോള് ഇപ്പോൾ വെറും എഴുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം ഓഫറിൽ.
ഓക്കെ. ഷെവർലെ പെട്രോൾ നമ്മൾ കൊടുക്കും. ഓക്കെ. പേപ്പറും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പറൊക്കെ അഞ്ച് വർഷത്തെ പുതിയ എടുത്ത്, നാല് ടയർ പുതിയത്.
പേപ്പർ. ഓക്കെ ഓക്കെ. അടുത്ത നമ്മളൊരു കിടിലം വാഹനമാണ്, ഫുൾ ബ്ലാക്കിൽ നല്ലൊരു നമ്മളെ പഴയ ഒരു രാജാവ് അല്ലേ, അംബാസഡർ.
ആ
ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അൾട്ടർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി രണ്ട് മോഡല്, ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്, പിന്നെ എ സി ഉണ്ട്.
എങ്ങനെയായിരുന്നു ബഷീർക്ക് ഇതിന്റെ മോഡല്? ആ ഓക്കെ ഓക്കെ
ഇത് അംബാസഡർ തിരഞ്ഞെടുക്കണവർക്ക് നല്ലൊരു വണ്ടിയാണ്.
ഓക്കെ.
ഇന്റീരിയറൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ബമ്പറൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കും അല്ലേ?
ഫ്രണ്ടിലെ ഗ്രില്ല് മാറ്റി കൊടുക്കും. ഗ്രില്ലല്ല, പമ്പർ. അതൊന്നും പണി കഴിഞ്ഞിട്ടില്ല.
ഓക്കെ. പിന്നെ അതിന്റെ എഞ്ചിൻ ഏതായിരുന്നു?
സ്ട്രൈഡ്
സ്ലൈഡ് എഞ്ചിനാണ് വരുന്നത് അല്ലേ? യെസ്. അപ്പോൾ പേപ്പർ ഇരുപത്തേഴ് വരെ ഉണ്ട്. രണ്ടായിരത്തി രണ്ട് മോഡല്,
ഫൈവ് ഗിയർ ആണ്.
അഞ്ച് ഗിയർ വരുന്ന സ്ലൈഡ് എഞ്ചിനാണ് വരുന്നത്.
ആ, എ സി ഉള്ള വണ്ടി, നല്ല ബോഡി, പാച്ച് വർക്കൊന്നുമില്ല.
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്, വണ്ടി ഉണ്ട്. ഓക്കെ, നമുക്ക് അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ആ
പിന്നെ ഈ ബമ്പർ കാര്യങ്ങളൊക്കെ
ആ ഇത് ഡിസ്ക് ബ്രേക്കെല്ലാം ചെയ്താണ്.
Okay ഓക്കെ ഡിസ്ക് ബ്രേക്ക് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
A C work ചെയ്യുന്നുണ്ട്. ഇത് ആ
അതേപോലെ നമുക്ക് എ സി വർക്കിംഗ് ആണ്.
ആ
പിന്നെ ഈ ബമ്പറിൽ നമുക്ക് ചെറിയ ടച്ചപ്പ് ഇത് നമുക്ക് ചേഞ്ച് ചെയ്ത് ഇത് നമ്മൾ മാറ്റി കൊടുക്കും പുതിയ.
ഇത് മാറ്റി കൊടുക്കും. ഈ പമ്പർ പുതിയ സ്റ്റീലിൻ്റെത് മാറ്റി കൊടുക്കും.
ഓക്കെ, ബാക്കി പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഒന്നുമില്ല, ബോഡിയൊക്കെ സൂപ്പർ ബോഡി.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണത്?
ഇതൊരു ഫൈനൽ വില ഒരു ലക്ഷം ഉറുപ്പിട്ടേ കൊടുക്കും.
ആ ഒരു ലക്ഷം റുപ്യ അല്ല?
ഇത് Party use ചെയ്യുന്ന വണ്ടിയാണ്.
Yes. ഓക്കെ
പാർട്ടി നേരിട്ട് കൊണ്ടുവന്നാണ് ഇപ്പോൾ ഇപ്പം എത്തിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ യെസ്. അടുത്തതാണ് നമുക്കൊരു സെന്ന് അല്ലേ?
അതെ, ഇത് തൊണ്ണൂറ്റൊമ്പത് മോഡല്, തൊണ്ണൂറ്റൊമ്പത് മോഡൽ തന്നെ.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക? ആ ആ ഓക്കെ,
ഒരു വർഷം പേപ്പറുണ്ട്, എ സി വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നാൽപ്പത്തയ്യായിരം റുപ്യ.
ഒരു നാൽപ്പത്തയ്യായിരം റുപ്യക്ക് അല്ലേ?
ആ, പാച്ച് വർക്കൊന്നുമില്ല.
ഓക്കെ, പെട്രോൾ ആണ് വരുന്നത് അല്ലേ?
Petrol petrol
okay, tyre കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട് താനും അല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, ആ തന്നെ.
നാൽപ്പത്തയ്യായിരം റുപ്യക്ക് സെന്ന്. എപ്പോഴും പോ പോണ വണ്ടിയാണ്.
ഓക്കെ
പഠിക്കണവരൊക്കെ ചോദിച്ചു വരും.
ഓക്കെ. അപ്പോൾ ബഷീർക്ക, നമ്മളെ ബിസ്മിന്റെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്നുകൂടി പറഞ്ഞാൽ നിങ്ങൾ.
പരപ്പനങ്ങാടി താനൂരിന് നടുവിൽ ഓലപ്പീടിക.
ആ ആ
മലപ്പുറം ജില്ലയിൽ തിരൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഓലപ്പീടി ഇറങ്ങാം.
ആ
കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ പരപ്പനങ്ങാടി വഴി ഓലപ്പീടി ഇറങ്ങാം, മലപ്പുറം ജില്ലയിൽ.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ബഷീർ ഖാൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ്, ചെറിയ ബഡ്ജറ്റിലുള്ള നല്ല അടിപൊളി കാറുകൾ ഒക്കെ നമ്മളൊരു കുറഞ്ഞ സമയം കൊണ്ട് എല്ലാ വാഹനങ്ങളും കാണിച്ച് മാക്സിമം നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ഒക്കെയാണ് നമുക്കൊരു ന്യൂ ഇയർ ആയിട്ട് ബഷീർക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സാധാരണക്കാർക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ വേഗം നിങ്ങൾ വന്നോളി. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, നല്ല ക്വാളിറ്റി വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽസുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നേരെ നിങ്ങൾ ബഷീർ ഖാനെ വിളിച്ചോളി. അപ്പോൾ ഒരു നിങ്ങൾ ഫ്രണ്ട്സ് ഫാമിലി ആളുകളൊക്കെ നിങ്ങൾക്ക് ഇത്തരം ചെറിയ ബഡ്ജറ്റിൽ വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അത്ര ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ട് മാക്സിമം ഷെയർ ചെയ്യുക, നല്ല അടിപൊളി കമൻറ്റ് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർ ഖാൻ സൈനിങ് ഓഫ്.